അഖ്താഉൽ Wudhu, വുളുവുമായി ബന്ധപ്പെട്ട അബദ്ധങ്ങളെ സംബന്ധിച്ച് കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി അതിൽ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താ വെച്ചാല്, ഇവിടെ പലർക്കും സംഭവിക്കുന്ന ഒരു അബദ്ധമാണ് വുളൂഇന് ശേഷം പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ദുആ അത് ചെല്ലാതിരിക്കുക എന്നുള്ളത്. വളരെയധികം പ്രതിഫലം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് വുളൂഇന് ശേഷമുള്ള ദുആ. രണ്ട് ഹദീസുകളാണ് അതിൽ സ്വഹിയായിട്ട് വന്നിട്ടുള്ളത്. രണ്ട് ഹദീസുകൾ എന്ന് പറയാൻ കാരണം വേറെയും ചില ഹദീസുകൾ വന്നിട്ടുണ്ട്, അത് സ്വഹിഹല്ല. ഈ രണ്ട് ഹദീസുകൾ സ്വഹിയാണ്. അതിലൊരു ഹദീസ് ഉമർ റളിയല്ലാഹു അൻഹു വന്നിട്ടുള്ള ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻകും മിൻ അഹദിൻ യതവല്ലഹു, നിങ്ങളിൽപ്പെട്ട ഒരാൾ Wudhu എടുക്കുന്നു, ഫയുബ്ലിഗു ഫയുസ്ബിഗു അൽ വുദുഅ, ആ Wudhu അയാൾ പൂർത്തിയാക്കി കൃത്യമായിട്ട് അയാൾ Wudhu എടുക്കുന്നു. സുമ്മ യഖൂൽ, അങ്ങനെ പൂർണ്ണമായി Wudhu എടുത്തതിന് ശേഷം അയാൾ പറയുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹ് വ റസൂലു ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ. ഇത് പല റിവായത്തുകൾ വന്നിട്ടുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. ഇത് മുസ്ലിമിന്റെ റിപ്പോർട്ടാണ് ഞാൻ വായിക്കുന്നത്. ഇതൊരാൾ പറഞ്ഞാൽ ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ, സ്വർഗത്തിന്റെ 8 വാതിലുകൾ അവന് തുറക്കപ്പെടും. യദ്ഖുലു മിൻ അയ്യിഹാ ഷാ, ആ 8 വാതിലുകളിൽ ഏത് വാതിലിലൂടെയാണോ അവൻ ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിലൂടെ അവൻ ആ സ്വർഗത്തിൽ പ്രവേശിക്കാം. വലിയൊരു ഫضലാണ് Wudhu ചെയ്തതിനു ശേഷം ഇതൊരാൾ പ്രാർത്ഥിച്ചാൽ. ഇതാളുകൾ രണ്ട് കാര്യം കൊണ്ട് ഒഴിവാക്കുന്നുണ്ട്. ഒന്ന് ജഹല്, വിവരമില്ലാത്തതുകൊണ്ട്, പഠിച്ചിട്ടില്ല, 50 കൊല്ലമായിട്ടും പഠിച്ചിട്ടില്ല, 40 കൊല്ലമായിട്ടും പഠിച്ചിട്ടില്ല. വേറെ ചില ആളുകൾ കസല് കൊണ്ട്, മടി, അയാൾക്ക് അതിനെ സംബന്ധിച്ച് എൽമുണ്ട്, പക്ഷെ ചെല്ലാനുള്ള മടി. ചില കാര്യങ്ങൾ അങ്ങനെയാണ് അതിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുന്നത്. മടി കൊണ്ട് മാത്രം ഒരു അര മിനിറ്റ്, ഒരു മിനിറ്റ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, 8 വാതിലുകൾ അവന്റെ മുമ്പിൽ തുറക്കപ്പെടും. തുറക്കപ്പെടും എന്നുള്ളത് മാത്രമല്ല, അവൻ ഉദ്ദേശിക്കുന്ന വാതിലിലൂടെ അവൻ അതിൽ പ്രവേശിക്കാൻ പറ്റും. ഇതാണ് ഒരു ഹദീസ്, ഇത് മുസ്ലിമിന്റെ റിപ്പോർട്ടിലുള്ളത്. ഇനി തിർമിദിന്റെ റിപ്പോർട്ടില് അതിൽ പറഞ്ഞു, ഒരാൾ Wudhu കൊടുത്തു, അയാൾ നന്നായിട്ട് Wudhu കൊടുത്തു, സുമ്മഖാല അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു, ഇതിലിങ്ങനെയാണ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അതിൽ സിയാദത്ത് അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്തഹിരീൻ, ഇത് സിയാദത്ത് വന്നിട്ടുണ്ട്. ഇത് തിർമിദിന്റെ റിപ്പോർട്ടാണ്. ഈ സിയാദത്ത് സ്വഹിയാണോ അല്ലേ എന്നുള്ള കാര്യത്തിൽ ഉലമാക്കൾക്കിടയിൽ എന്തുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇത് സ്വഹീഹാണെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, അതല്ല ലൈഫാണെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ഇബ്നു ഹജറൊക്കെ അത് ലൈഫാണെന്ന് പറഞ്ഞ ആളാണ്. ഷെയ്ഖ് അൽബാനി അതേപോലെ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അത് സ്വഹീഹാണെന്ന് പറഞ്ഞ ആൾക്കാരാണ്. അപ്പൊ അതിന്റെ ചർച്ചയിലേക്ക് നമ്മൾ പോകുന്നില്ല. അൽബാനിക്ക് അത് സഹിയാക്കിയിട്ടുണ്ട്, അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്തഹിരീൻ. അതേപോലെ ഇബ്നു ഉസൈമീൻ, ഷെയ്ഖ് ഇബ്നു ബാസ് ഇവരൊക്കെ അത് സ്വഹിയാക്കിയിട്ടുള്ള ആൾക്കാരാണ്. ഏത് ഈ സിയാദത്ത് ഇത് തിർമി നേരത്തെ പറഞ്ഞത് മുസ്ലിമിന്റെ റിപ്പോർട്ടാണ്. അതിൽ എന്ത് വന്നിട്ടില്ല, അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്തഹിരീൻ എന്നുള്ളത് വന്നിട്ടില്ല. തിർമിദിന്റെ റിപ്പോർട്ടിലാണ് അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്തഹിരീൻ എന്നുള്ളത് സിയാദത്തായിട്ട് വന്നിട്ടുള്ളത്. ബാക്കി അതേപോലെ. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്തഹിരീൻ.
ഇതാണ് ഒന്ന്, ആ സിയാദത്തോട് കൂടിയിട്ട് ഒന്ന്. രണ്ടാമത്തത് വന്നിട്ടുള്ളത് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മൻ തവല്ല, ഒരാൾ Wudhu കൊടുത്തു, ഫഖാല എന്നിട്ട് പറഞ്ഞു, സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് എന്നൊരാൾ പറഞ്ഞാൽ കുതിബ ഫീ റക്കിൻ, അത് റക്കിൽ രേഖപ്പെടുത്തപ്പെടും, ഒരു തുകലിൽ രേഖപ്പെടുത്തപ്പെടും. സുമ്മ തുബിയ ബി തോബായിൻ, പിന്നീട് അത് സീൽ വെക്കപ്പെടും. ഫലം യുക്സർ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അത് പൊട്ടിക്കപ്പെടുകയില്ല, അതിന്റെ പ്രതിഫലം അയാൾക്ക് പൂർണ്ണമായിട്ട് നൽകപ്പെടുമെന്നർത്ഥം. ഈ റിപ്പോർട്ട് ഇത് പിന്നെ നസായി ഉദ്ധരിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഹാക്കിം അദ്ദേഹത്തിന്റെ മുസ്തദ്റക്കിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇത് വേറെ സന്ദർഭത്തിൽ കൂടി ഈ ദുആ നമ്മൾ ചെല്ലുന്നുണ്ട്. പറയാൻ പറ്റുമോ? സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ നമ്മൾ ഒരുമിച്ച് കൂടി അതിൽ നിന്ന് പിരിയുമ്പോൾ അത് പറയുന്നുണ്ട്, സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക എന്നുള്ളത്. എന്നാൽ ഇവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാല്, ഇതും നേരത്തെ പറഞ്ഞതുപോലെ ഇത് മർഫു ആണോ മൗഖൂഫാണോ, ഇതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. നേരത്തെ പറഞ്ഞ സിയാത്തിനെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ തന്നെ ഇതിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. മൗഖൂഫും മർഫു ആണോ എന്നുള്ളതിനാണ് ഇതിൽ അഭിപ്രായ വ്യത്യാസം. സംഗതി സ്വഹിയാണ്, എന്നാൽ എന്താ മൗഖൂഫും മർഫുവും തമ്മിലുള്ള വ്യത്യാസം? മർഫു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടുള്ളത്, മൗഖൂഫ് സഹാബി പറഞ്ഞതായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അതിലാണ് അഭിപ്രായ വ്യത്യാസം, മൗഖൂഫാണോ മർഫു ആണോ? രണ്ടും പറഞ്ഞ ആളുകളുണ്ട്. ഷെയ്ഖ് അൽബാനി ഇത് മർഫു ആയിട്ട് ഇത് ഹസനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞതായിട്ട് ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വേറെ പലരും ഇത് പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് തന്നെ ഹസനായിട്ട് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ മൗഖൂഫാണെന്ന് കരുതി അതിന് തകരാറുണ്ടോ? മൗഖൂഫാണെന്ന് കരുതി പ്രശ്നമില്ല. ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ദിക്ർ, ദുആകൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താണ്, സഹാബിന്റെ കൗലാണെങ്കിൽ തന്നെ അതിനെന്തിന്റെ ഹുക്കുമുണ്ട്, അതിന് മർഫൂവിന്റെ ഹുക്കുമുണ്ട് എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സഹാബികൾ അവരുടെ ഹവക്കനുസരിച്ചിട്ട് സംസാരിക്കാത്ത കാര്യങ്ങളാണ്. അപ്പൊ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കേട്ടതായിരിക്കും ചില കാര്യങ്ങൾ. ഇപ്പോ ഈ തഫ്സീറുകളിലൊക്കെ സനദ് ഉണ്ടാവും. ഇപ്പൊ ഇബ്നു അബ്ബാസ് പറഞ്ഞു, അല്ലെങ്കിൽ മറ്റേ പറഞ്ഞു, ഇബ്നു ഉമർ പറഞ്ഞു, അപ്പൊ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ തന്നെ അവർ കേട്ടതായിരിക്കും. അപ്പൊ അത് അങ്ങനെ തന്നെ ഉദ്ധരിക്കും. അപ്പൊ അത് വേറെ നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പൊ ഇവിടെ ഇത്തരത്തിലുള്ള സംഗതികളാണെങ്കിൽ ഇതിനെന്താണ് റഫിന്റെ ഹുക്കുമ തന്നെയാണ് ഉണ്ടാകുക. കാരണം സഹാബി ഒരിക്കലും എന്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവര് സ്വന്തമായിട്ട് പറയില്ല, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ മനസ്സിലാണ്ടല്ലോ. അപ്പോ ഷെയ്ഖ് അൽബാനി ഇത് മർഫുവായിട്ട് തന്നെ സ്വയാക്കിയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ പറഞ്ഞു. അതേപോലെ ഇബ്നു ഉസൈമീനൊക്കെ ഈ ഹദീസ് വായിക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ട് ഹദീസുകൾ, ഈ രണ്ട് ഹദീസുകൾ ഇപ്പൊ ഇതിന്റെ രണ്ടിന്റെയും പ്രതിഫലം പറഞ്ഞു. ഒന്ന്, സ്വർഗത്തിൽ 8 വാതിലുകൾ തുറക്കപ്പെടും, ഇഷ്ടമുള്ള വാതിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാം. മറ്റത് സുബ്ഹാനകല്ലാഹു വബിഹംദിക്കാണെങ്കിൽ അതൊരു തുകലിൽ രേഖപ്പെടുത്തപ്പെടും, അത് സീൽ വെക്കപ്പെടും, അത് ഖിയാമത്ത് നാൾ വരെ അത് പൊട്ടിക്കപ്പെടുകയില്ല, തുറക്കപ്പെടുകയില്ല. അതിന്റെ പ്രതിഫലം അയാൾക്ക് അങ്ങനെ തന്നെ, അയാൾ ചെയ്ത അമലിന്റെ പ്രതിഫലം അയാൾക്ക് അങ്ങനെ തന്നെ കിട്ടും എന്ന് പറയുന്ന ഈ രണ്ട് ഹദീസുകളാണ് ഇതിൽ സ്വഹിയായിട്ട് വന്നിട്ടുള്ളത്. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ മാഇദയിലെ ചില ആയത്തുകൾ, ആ ആയത്തുകളെ വിശദീകരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ ഖബസ് ഉണ്ടാകാൻ പാടില്ല, വൃത്തികേട്, മ്ലേച്ഛത ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, തൊയ്യിബിന്റെയും തൊഹാറത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുക. ഒരാൾ തൊയ്യിബായിരിക്കണം, ഒരാൾ തൊഹാറത്തായിരിക്കണം. ഇബ്നുൽ ഖയ്യിമിന്റെ തഫ്സീറിൽ വന്ന കാര്യമാണ് വായിക്കുന്നത്.
അപ്പൊ ത്വയ്യിബും ത്വാഹിറും അല്ലാത്ത ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കൂല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ത്വഹാറത്ത് രണ്ട് തരത്തിലുണ്ട്. ഫഹുമാ ത്വഹാറത്താൻ, ത്വഹാറത്തുൽ ബദൻ, ത്വഹാറത്തുൽ ഖൽബ്. ബദനിന്റെ ത്വഹാറത്തുണ്ട്, ഖൽബിന്റെ ത്വഹാറത്തുണ്ട്. അത് പറഞ്ഞതിന് ശേഷം ഇബ്നുൽ ഖയ്യിം പറയുന്നത് വലിഹാദ, ഇതുകൊണ്ടാണ് ശുരിയ മശ്റൂആക്കപ്പെട്ടത് ലിൽ മുതവല്ലി, Wudhu എടുക്കുന്നവന്, അൻ യഖൂല ഉഖൈബ വുദൂഹി, അവൻ Wudhu എടുത്തതിന് ശേഷം പറയാൻ മശ്റൂആക്കപ്പെട്ടത്. എന്ത് പറയാൻ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു റസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ. ഇതിൽ രണ്ട് തരത്തിലുള്ള ത്വഹാറത്തും പറഞ്ഞു. എന്നിട്ട് ഇബ്നുൽ ഖയ്യിം പറയാണ് ത്വഹാറത്തുൽ ഖൽബി ബിത്തൗബ, ഖൽബിന്റെ ത്വഹാറത്ത് തൗബ കൊണ്ട്, വ ത്വഹാറത്തുൽ ബദൻ, ബദനിന്റെ ത്വഹാറത്ത് ബിൽമായി, വെള്ളം കൊണ്ട്. അപ്പൊ വുദൂവിന് ശേഷമുള്ള പ്രാർത്ഥനയിൽ ഇത് രണ്ടും അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ. ഫലമ്മജ്തമാ ലഹു തുഹ്റാൻ സുൽഹ ലിദ്ദുഖൂലി അലല്ലാഹ് തആല വൽ വുഖൂഫി ബൈന യദൈഹി വ മുനാജാതിഹി. ഈ രണ്ട് തരത്തിലുള്ള ശുദ്ധീകരണം നേടിയ ഒരാൾ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കാൻ യോഗ്യനായി, അള്ളാഹുവിനോട് മുനാജാത്ത് നടത്താൻ ഒരാൾ അർഹത നേടി. ഇത് അദ്ദേഹത്തിന്റെ തഫ്സീറിൽ വിശദീകരിക്കുന്നുണ്ട് ആര്? ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ എന്നുള്ളത് സ്വഹീഹാണോ? നേരത്തെ പറഞ്ഞതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുള്ളത് പറഞ്ഞു, ലൈഫാണെന്നുള്ളത് പറഞ്ഞ ആൾക്കാരുണ്ട്, സ്വഹീഹാണെന്നുള്ളത് പറഞ്ഞ ആൾക്കാരുണ്ട്. ഇത് ഇബ്നു ഉസൈമീനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നാം, ഹദീസ് സ്വഹീഹാണ്. വറദ ദാലിക വഹുവ ദുആഉൻ മുനാസബുൻ. ആ ദുആ എന്നുള്ളത് സന്ദർഭത്തിനനുസരിച്ചിട്ടുള്ള ഒരു ദുആണ്, സാന്ദർഭികമായിട്ടുള്ള ഒരു ദുആണ്. ലിഅന്നല്ലാഹു തആല ഖാല ഫി കിതാബിഹി, കാരണം അള്ളാഹുവിന്റെ കിതാബിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്തഹിരീൻ എന്ന് അള്ളാഹു അവന്റെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തവ്വാബീങ്ങളെയും തൗബ ചെയ്യുന്നവരെയും പശ്ചാത്തപിക്കുന്നവരെയും ശുദ്ധി വരുത്തുന്നവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നുള്ള കിതാബിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഫൈദ സഅൽത അല്ലാഹു തആല, നീ അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ അൻ യജ്അലക മിൻ ഹാഉലായി, ഈ കൂട്ടരിൽപ്പെട്ട ആളാക്കാൻ, നിന്നെ ഇവരിൽപ്പെട്ട ആളാക്കാൻ, ഫഹാദാ യസ്തൽസിം, ഇത് നീ മുറുകെ പിടിക്കണം. അന്നക ദഅവത അല്ലാഹു സുബ്ഹാനഹു വ തആല, നീ അള്ളാഹുവിനോട് ചോദിച്ചത്, അള്ളാഹുവിനോട് ദുആ ചെയ്തത് അൻ തകൂന മിൻ അഹ്ബാബിഹി അല്ലദീന യുഹിബ്ബുഹും, അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിലാക്കുവാൻ വേണ്ടിയിട്ട് നീ അള്ളാഹുവിനോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നീ ഇത് മുറുകെ പിടിക്കണം. ഈ ആയത്ത് ഉദ്ധരിച്ചിട്ടാണ് ആര് പറയുന്നത്? ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നടത്താം. വുളൂവിന് ശേഷം, Wudhu കഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് ദുആകൾ. ഇത് ഏതെങ്കിലും സന്ദർഭത്തിൽ Wudhu എടുക്കുമ്പോൾ ഒന്ന് ചെല്ല, അതല്ലാത്ത സന്ദർഭത്തിൽ വേറൊരു പ്രാവശ്യം Wudhu എടുക്കുമ്പോൾ മറ്റേ ദുആ ചെല്ല. ഇതാണ് ഇതിൽ സ്വഹിയായിട്ട് വന്നിട്ടുള്ളത്. വേറെയും ചിലത് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, അത് സ്വഹിയല്ല. അപ്പൊ ഇത് മറക്കാതിരിക്കുക, ഇത് ഒഴിവാക്കാതിരിക്കുക, വിഷയങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക.